പിറന്നാൾ ദിനത്തിൽ ആദ്യമായി കേട്ട ശബ്ദത്തിന്റെ സന്തോഷത്തിലാണ് രണ്ടു വയസ്സുകാരി പൂജ. കാസർഗോഡ് രാജപുരം സ്വദേശികളായ ഗിരീശന്റെയും നീതുമോളുടെയും മകളായ പൂജയ്ക്ക് ജനിച്ചപ്പോൾ മുതൽ കേൾവിശക്തിയില്ലായിരുന്നു. എറണാകുളം ലിസി ആശുപത്രിയുടെ ലിസ് ശ്രവൺ പദ്ധതിയാണ് കുഞ്ഞു പൂജയെ ശബ്ദങ്ങളുടെ ലോകത്തേക്ക് എത്തിച്ചത്.
രണ്ട് വർഷം മുമ്പ് പിറന്ന കാസർഗോഡ് സ്വദേശികളുടെ മകൾക്ക് ശ്രവണശേഷിയില്ലെന്നും അതിനാൽ കുട്ടി സംസാരിക്കുകയില്ലെന്നും അറിയുന്നു. ഇത് പരിഹരിക്കുന്നതിന് കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തണമെന്നും അതിന് പത്ത് ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. എന്നാൽ സാധാരണക്കാരായ ആ കുടുംബത്തിന് അതിനുള്ള പണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിനിടയിലാണ് എറണാകുളം ലിസി ആശുപത്രിയിലെ സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ നടത്തുന്നതിനുള്ള ലിസ് ശ്രവൺ പദ്ധതിയെക്കുറിച്ച് അറിയുന്നത്. തുടർന്ന് ലിസി ആശുപത്രിയെ സമീപിച്ചു. പരിശോധിച്ച ഡോക്ടർമാർ അടിയന്തര ശസ്ത്രക്രിയയ്ക്കുള്ള നിർദ്ദേശം നൽകി. കുടുംബത്തിന്റെ സാഹചര്യം മനസ്സിലാക്കി സൗജന്യ ചികിത്സ നടത്താൻ തീരുമാനിച്ചു.
പൂജയെ ആ, നമ്മുടെ ലിസി ഹോസ്പിറ്റൽ ആ, നടത്തുന്ന ലിസ്രവൺ എന്ന ഫ്രീ കോക്ലിയർ ഇംപ്ലാന്റേഷൻ പ്രൊജക്റ്റിൽ അംഗമാക്കാൻ സാധിക്കുകയും രണ്ടാഴ്ച മുന്നേ ആ, പൂജയുടെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ സക്സസ്ഫുള്ളായി ചെയ്യുകയും ചെയ്തു. കുഞ്ഞ് ആദ്യമായി ശബ്ദലോകത്തിലോട്ട് എത്തുന്നത് അത് ആ, പൂജയുടെ രണ്ടാം ജന്മദിനത്തിൽ തന്നെ ഒരു ജന്മദിന ഗിഫ്റ്റായിട്ട് ആദ്യത്തെ ശബ്ദം കേൾപ്പിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
രണ്ടാഴ്ച മുൻപാണ് ശസ്ത്രക്രിയ നടക്കുന്നത്. പിന്നീട് പിറന്നാൾ ദിനത്തിൽ കുഞ്ഞിന്റെ ഇംപ്ലാന്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം. മാതാപിതാക്കളുടെ ശബ്ദം ആദ്യമായി കേട്ടതിന്റെ സന്തോഷമായിരുന്നു പൂജയ്ക്ക്. മകൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പിറന്നാൾ സമ്മാനമാണിതെന്ന് മാതാപിതാക്കൾ.
ലിസ്രാവൺ പദ്ധതി ഇതിൻ്റെ ലിസി ഹോസ്പിറ്റലിൽ നടത്തുന്നുണ്ട്, ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞത്. ആ ലിങ്ക് വഴി ഞാൻ രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം ഇവിടുന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തു, ഞാൻ വന്നു. പിന്നെ അവിടെ തൊട്ട് ഇവിടെ വരെ ലിസി ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റ്, ഡയറക്ടർ പോളച്ചനും പിന്നെ അതുപോലെ തന്നെ മേഘ ഡോക്ടർ എല്ലാവരും നമുക്ക് അവിടെ തൊട്ട് ഇവിടെ വരെ, ഇന്ന് കൊച്ചിൻ്റെ ബർത്ത്ഡേ സെക്കൻഡ് ബർത്ത്ഡേ ആയിരുന്നു, അന്ന് തന്നെ സ്വിച്ച് ഓൺ ചെയ്യാൻ പറ്റിയതിൽ ഭാഗ്യമുണ്ട്. ആ ഈ നിമിഷം വരെ അവർ നമുക്ക് സപ്പോർട്ടായിരുന്നു.
Cochlear implant surgeon doctor Megha കൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. പിറന്നാൾ ദിനത്തിൽ കുഞ്ഞിന് ഇത്രയും നല്ലൊരു സമ്മാനം നൽകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഡോക്ടർമാരും. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.